ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് i card button എങ്ങനെ നമ്മുടെ വീഡിയോകളിൽ അപ്ലൈ ചെയ്യാമെന്നാണ്. സാധാരണ നമ്മളൊരു വീഡിയോ കാണുന്ന സമയത്ത് ആ വീഡിയോയുടെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ഐയുടെ ഒരു സിമ്പലും ഒരു ഒരു ബട്ടണും സെലക്ട് ചെയ്ത് കൊടുക്കുന്ന വീഡിയോയുടെ ടൈറ്റിലും കൂടെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ i card button കൊടുക്കുന്നത് കൊണ്ടുള്ള നേട്ടം എന്ന് പറയുന്നത്. അതിലൂടെ നമുക്ക് കൂടുതൽ വ്യൂവേഴ്സിനെയും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാനും ഒക്കെ സാധിക്കുന്ന നല്ലൊരു ഓപ്ഷനാണത്. ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഏറ്റവും മുകളിലായിട്ട് ഒരു i card button apply ചെയ്ത് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ആ വീഡിയോയുടെ ടൈറ്റിലും ആ i card ബട്ടണുമായിട്ട് അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ i card button നമ്മുടെ വീഡിയോകളിൽ പ്ലേ ചെയ്ത് വരുന്നത്. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിലേക്ക് ചാനലോ വീഡിയോ അതേപോലെ തന്നെ പ്ലേലിസ്റ്റോ എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ I കാർഡായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതെങ്ങനെ കൊടുക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിലേക്കായിട്ട് ഞാനിവിടെ Thinkal Media എന്ന ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും കസ്റ്റമൈസ് ചാനൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഏത് വീഡിയോയിലാണ് നമുക്ക് ഈ i card button കൊടുക്കേണ്ടത് ആ വീഡിയോ ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോഷോപ്പിൽ മാഗസീൻ കവർ ഡിസൈനിങ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോയിലാണ് ഈ i card button കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, വീഡിയോ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. ഇതിൽ ഇവിടെ സബ് ടൈറ്റിൽസ്, അതേപോലെ തന്നെ എൻഡ് സ്ക്രീൻ, അതുപോലെ തന്നെ കാർഡ്സ്, ഇങ്ങനെ ഒരു മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. ഇത് കാർഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഒരു ഐ ബട്ടണും കാർഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഈ ഓപ്ഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ i card button apply ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്കായിട്ട് ഞാൻ ഈ പെൻസിലിൻ്റെ സിമ്പിൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു വിൻഡോ ആണ് എനിക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോയും പ്ലേലിസ്റ്റും ചാനൽ ഇതിലേതാണ് വേണ്ടത് നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ടൊരു വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതിൽ ഈ വീഡിയോയുടെ പ്ലസ് പോയിന്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളുടെ ലിസ്റ്റ് കിട്ടുന്നതാണ്. അതിൽ നമുക്ക് കുറച്ച് വീഡിയോസ് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് സെർച്ച് ചെയ്തെടുക്കാം ഏത് വീഡിയോയുടെ ലിങ്കാണ് കൊടുക്കേണ്ടത്. ഞാൻ എൻ്റെ ഹോം പേജിലേക്ക് വരുന്നു. ഏത് വീഡിയോയുടെ ലിങ്കാണ് കൊടുക്കേണ്ടത്? എനിക്കിപ്പോൾ കൊടുക്കേണ്ടത് യൂട്യൂബ് ചാനൽ വീഡിയോകൾക്ക് കൂടുതൽ വ്യൂ ലഭിക്കാൻ വേണ്ടിയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറയുന്ന ഈ ഒരു വീഡിയോയുടെ ലിങ്കാണ് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഇതേപോലെ തന്നെ യൂട്യൂബ് എന്ന് സെർച്ച് ചെയ്യുക. യൂട്യൂബ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബ് ചാനലിന് വേണ്ടി ചെയ്തിട്ടുള്ള വീഡിയോകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്നും ദ യൂട്യൂബിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അതിവിടെ തന്നെ വന്നിട്ടുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ തന്നെ ഇവിടെ ഐ ബട്ടണും അതിൻ്റെ ക്യാപ്ഷനും ഒക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ടൈറ്റിലെല്ലാം കൂടെ ഇവിടെ വന്നിട്ടുണ്ട്.
ഇനി ഇതിന് ഈ വീഡിയോയുടെ നമ്മൾ ഏത് ഭാഗത്താണ് നമ്മളിത് കാണേണ്ടത്, എത്ര മിനിറ്റ്, ഇതിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എത്ര മിനിറ്റിലാണത്, എത്ര മിനിറ്റ് പ്ലേ ചെയ്ത് വരുമ്പോഴാണത് കാണേണ്ടത് എന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിലേക്കായിട്ട് എന്താ ഈ ഒരു ബ്ലാക്ക് ബട്ടൺ ഇവിടെ കാണുന്നുണ്ട്. ഇതിന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഏത് സമയത്താണ് നമുക്ക് കാണേണ്ടത് ആ സമയത്ത് കൊണ്ടൊന്ന് വെക്കുക. എനിക്കിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എത്തുമ്പോഴത്തേക്ക് അത് കാണണം. അപ്പം ഞാൻ കറക്റ്റ് അഞ്ച് മിനിറ്റിൽ കൊണ്ടുവന്ന് ഇത് പ്ലേസ് ചെയ്യുന്നു. അഞ്ച് മിനിറ്റ് എത്തുമ്പോഴത്തേക്ക് ഈ വീഡിയോ പ്ലേ ചെയ്ത് അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ I card button ഇവിടെ കാണാൻ പറ്റും. ഈ കാണുന്നതാണ് I card button, അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി ഇവിടുന്ന് സേവ് ചെയ്യുകയാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെ ഹോം പേജിലേക്ക് വരികയാണ്. ഹോം പേജിലേക്ക് വന്നിട്ട് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമ്മൾ കൊടുത്തത് ഈ വീഡിയോയിലാണ്, ഫോട്ടോഷോപ്പ് മാഗസിൻ കവർ ഡിസൈനിങ് എന്ന് പറയുന്ന ഈ വീഡിയോയിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുക. അത് ഇതിൽ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കുറച്ചിങ്ങോട്ട് ഒരു അഞ്ച് മിനിറ്റോളം കൊണ്ടൊന്ന് വെക്കുക. ഇതാ ഇവിടെ വന്നിട്ടുണ്ട്, യൂട്യൂബിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം എന്ന് പറയുന്ന ഒരു ഐക്കൺ ഇവിടെ ഒരു ടൈറ്റിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ I button ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ വീഡിയോയുടെ ടൈറ്റിലും ഐ ബട്ടണുമായിട്ട് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് പ്ലേ ചെയ്ത് കാണാൻ പറ്റും. അതാണ് ഈ ഐ ബട്ടണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഇതിൻ്റെ കീഴെയായിട്ട് ഇതെങ്ങനെ കാണിക്കുന്നുണ്ട്, ആ യൂട്യൂബിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള ആ ഒരു വീഡിയോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ ആയിരിക്കും ഇവിടെ പ്ലേ ആയി വരുന്നത്. ഇത് I button create ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു നേട്ടം ഇതാണ്. ഞാൻ ബാക്ക് ചെയ്യുന്നു. ഈ വീഡിയോയിലാണ് നമ്മൾ I card button apply ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കത് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഈ ബട്ടണിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. I card ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന ഓപ്ഷനിൽ ഇവിടെ ഡിലീറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഡിലീറ്റ് കാർഡ്, കാർഡ് ഡിലീറ്റ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ കാർഡ് അവിടുന്ന് ഡിലീറ്റ് ആയി പോകുന്നതാണ്. ഇനി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ ഇതുപോലെ തന്നെയാണ്. ജസ്റ്റ് ഈ പ്ലസ് മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഏത് പ്ലേലിസ്റ്റാണ് നമുക്ക് കൊടുക്കേണ്ടത് ആ പ്ലേലിസ്റ്റ് നമുക്ക് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റാണ്. അതിൽ ആറ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് ആ പ്ലേലിസ്റ്റാണ് ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് പ്ലേലിസ്റ്റ് യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതാ ഇവിടെ പ്ലേലിസ്റ്റ് കാർഡ് എന്ന് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് ഇതിൻ്റെ ടൈം ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിലൊരു അഞ്ച് മിനിറ്റ് കാണുമ്പോൾ തന്നെയാണ് അത് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. ഞാനിവിടെ കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് ടൈമിംഗ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഒരു അഞ്ച്, ഇവിടെ എല്ലാം സീറോ സീറോ കൊടുക്കുക, ഇവിടെയും സീറോ സീറോ കൊടുക്കുക. അപ്പോൾ കറക്റ്റ് അഞ്ച് മിനിറ്റ് ആവുമ്പോഴത്തേക്ക് I button നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്നിട്ട് ഞാൻ ഇവിടുന്ന് സേവ് ചെയ്യുകയാണ്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഹോം പേജിലേക്ക് വന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം. ഞാൻ ആ വീഡിയോ തന്നെ ഒന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റോളം കൊണ്ട് വെക്കുന്നുണ്ട്. ഒരു നാല് ഒരു നാല് അൻപത്തി ആറിലേക്ക് കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യിപ്പിച്ച് നോക്കാം.
അപ്പോൾ അത് അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ഇതിവിടെ യൂട്യൂബ് ബാനർ ഫോട്ടോഷോപ്പിൽ എങ്ങനെ തയ്യാറാക്കുക എന്ന് പറയുന്ന i card button ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഇവിടെ കാണാൻ പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്ലേലിസ്റ്റ് റൈറ്റ് സൈഡിൽ വന്നതായിട്ടും കാണാൻ പറ്റും. ആ വീഡിയോയും പ്ലേ ചെയ്യും, അതോടൊപ്പം തന്നെ അതുമായിട്ട് ബന്ധപ്പെടുന്ന മറ്റുള്ള വീഡിയോകളുടെ പ്ലേലിസ്റ്റ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ i card button add ചെയ്യുന്നത്. ഇനി അത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഓപ്ഷൻ ഉണ്ട്. അവിടെ ചെന്നിട്ട് ഈ പ്ലേലിസ്റ്റ് കാർഡ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിൻ്റെ മുകളിൽ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമുക്ക് കൂടുതൽ വ്യൂവേഴ്സിനെയും അതേപോലെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കൊണ്ടുവരാനും വരുമാനം കൂട്ടാനുമുള്ള നല്ലൊരു ഓപ്ഷനാണ്. ഇതേപോലുള്ള നല്ല അറിവുകളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.